മലിനീകരണമുക്തമായ ഗതാഗത സൗകര്യം ഒരുക്കുക എന്നതാണ് ഇന്ത്യയിലെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിനായി ഇലക്ട്രിക് കാറുകൾ ഒന്നിനു പുറകെ ഒന്നായി ഇറക്കുകയും വിപണിയിലെ ഒന്നാം സ്ഥാനക്കാരാവുകയും ചെയ്തിരുന്നു. ഒരിടയ്ക്ക് കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിൽ എതിരാളികളെക്കാൾ ഇരട്ടി വിൽപ്പനയുമായി കുതിച്ച ടാറ്റ മോട്ടോഴ്സിന്റെ ഈ പടയാളി ഇപ്പോഴും മുൻപന്തിയിൽ തന്നെയുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. മാരുതി ബ്രെസ, കിയ സോണറ്റ് എന്നീ വമ്പന്മാരോടൊപ്പം ഏറ്റുമുട്ടിയാണ് നെക്സോൺ ഒന്നാമനായതെന്നതും കൂടി ആലോചിച്ചു നോക്കിയാൽ ആ ഗമ മനസ്സിലാക്കാം. പെട്രോൾ, ഡീസൽ, ഇ വി എന്നിങ്ങനെ പല രൂപത്തിൽ വാങ്ങാനാകുമെന്നതാണ് നെക്സോണിനെ ജനകീയമാക്കിയ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ഒപ്പം ആർക്കും താങ്ങാനാവുന്ന വിലയും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൂടിയായപ്പോൾ സംഗതി ഉഷാറായി. ഇപ്പോഴിതാ നെക്സോൺ വാങ്ങാൻ മറ്റൊരു കാരണം കൂടിയായിരിക്കുകയാണ്. വേറൊന്നുമല്ല, സി എൻ ജി വാഹനങ്ങളുടെ ശ്രേണിയിലേക്ക് മറ്റൊരു മോഡൽ കൂടി ചേർക്കുന്നതിനുള്ള നീക്കത്തിലാണ് ടാറ്റ മോട്ടോഴ്സ്. ഈ വർഷം നടന്ന ഭാരത് മൊബിലിറ്റി എക്സ്പോയിലാണ് കൺസെപ്റ്റ് മോഡലായി nexon സി എൻ ജി പ്രദർശനത്തിന് എത്തിയിരുന്നു. ഇതിന്റെ പ്രൊഡക്ഷൻ പതിപ്പാണ് വരവിനൊരുങ്ങുന്നത്. ടാറ്റ കർവ് പെട്രോൾ, ഡീസൽ മോഡലുകളുടെ പിന്നാലെ തന്നെ നെക്സോൺ സി എൻ ജിയും എത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സി എൻ ജി വാഹനങ്ങളിൽ ഡ്യുവൽ സിലിണ്ടർ സംവിധാനം, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തുടങ്ങിയവ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് ടാറ്റയ്ക്കുള്ളതാണ്. നെക്സോൺ സി എൻ ജിയിലും ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും പുറമെ എ എം ടിയും നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റയിൽ നിന്ന് മുമ്പെത്തിയ സി എൻ ജി മോഡലുകളായ ടിഗോർ, ടിയാഗോ എന്നീ മോഡലുകൾക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ സംവിധാനം നൽകിയിരുന്നു. ഇപ്പോൾ അതേ സാങ്കേതികവിദ്യ നെക്സോണിലും കൂടി വരുന്നതോടുകൂടി ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചേക്കുമെന്നാണ് സാരം. എ എം ടിക്കൊപ്പം ടാറ്റയുടെ ട്വിൻ സിലിണ്ടർ ടെക്കും നെക്സോൺ സി എൻ ജി ഉപയോഗിക്കുന്നതോടുകൂടി വാഹനം കൂടുതൽ സവിശേഷമാകുമെന്ന് വേണം പറയാൻ. ഈ സാങ്കേതിക വിദ്യകൾ ഉപഭോക്താക്കൾക്ക് വിലക്കുറവുള്ള ഇന്ധനത്തിന്റെ നേട്ടത്തിനുമൊപ്പം സൗകര്യപ്രദമായ ക്ലച്ച്ലെസ് ഡ്രൈവിംഗിന്റെയും ആനുകൂല്യങ്ങൾ ലഭ്യമാകും. സി എൻ ജി കരുത്തിലെത്തുന്ന ആദ്യ ടർബോ എഞ്ചിൻ വാഹനമെന്ന ഖ്യാതിയോടെയായിരിക്കും tata nexon C N G എത്തിക്കുന്നത്. നമുക്കറിയാം, നിരത്തുകളിൽ വർദ്ധിച്ചു വരുന്ന തിരക്കുകൾ കാരണം ഇന്ന് ഒട്ടുമിക്കവരും ഓട്ടോമാറ്റിക് കാറുകളിലേക്ക് ചേക്കേറി തുടങ്ങിയിരിക്കുന്നു. ഇത് നെക്സോൺ സി എൻ ജിക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുണകരമാകുന്ന വിഷയമാണ്. മാത്രമല്ല, കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിലെ ആദ്യത്തെ C N G automatic S U V ആയും നെക്സോൺ. എ എം ടിക്കൊപ്പം ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും വാഹനത്തിലുണ്ടാകും. One point two litre turbo charged petrol എഞ്ചിനാണ് ബൈ ഫ്യൂവൽ എസ് യു വിക്ക് തുടിപ്പേകാൻ പോകുന്നത്. നിലവിലെ പെട്രോൾ മോഡലിൽ കണ്ടുവരുന്ന അതേ നൂറ്റി പതിനെട്ട് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റി എഴുപത് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന one point two litre three cylinder turbo charged petrol എഞ്ചിനാണ് നെക്സോൺ സി എൻ ജിയിലും ഉപയോഗിക്കുക.
കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുമ്പോൾ പെർഫോമൻസ് കണക്കുകളിൽ ഏകദേശം കുറവുകൾ വരാം. ഇന്ത്യയിലെ ആദ്യത്തെ ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിൻ ഉപയോഗിക്കുന്ന മോഡലായിരിക്കും ഇതെന്നതും ശ്രദ്ധേയമാകും. നെക്സോൺ സി എൻ ജിയിലെ ട്വിൻ സിലിണ്ടറുകൾക്ക് ഏകദേശം അറുപത് ലിറ്റർ വാതകം ഉൾക്കൊള്ളാൻ കഴിയും. സേഫ്റ്റിയുടെ കാര്യത്തിലും പ്രത്യേക കരുതലാണ് ടാറ്റ മോട്ടോഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. മൈക്രോ സ്വിച്ച്, ലീക്കേജ് പ്രൂഫ് മെറ്റീരിയലുകൾ, thermal instant protection, single advanced E C U, C N G മോഡിൽ ഡയറക്റ്റ് സ്റ്റാർട്ട്, ഇന്ധനങ്ങൾക്കിടയിൽ auto switch, modular fuel filter, leak detection failure തുടങ്ങിയ നിരവധി സവിശേഷതകൾ ഈ വാഹനത്തിലുണ്ടാകും. ഇതുകൂടാതെ സി എൻ ജി കുറവാണെങ്കിൽ വാഹനം ഓട്ടോമാറ്റിക്കായി പെട്രോൾ മോഡിലേക്ക് മാറും. കൂടുതൽ സുരക്ഷിതമായിരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ ടാങ്കുകൾക്ക് വേഗത്തിൽ ഇന്ധനം നിറയ്ക്കാൻ കഴിയുമെന്നതും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇനി വിലയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, നെക്സോണിന്റെ സ്റ്റാൻഡേർഡ് മോഡലിനേക്കാൾ ഏകദേശം എൺപതിനായിരം രൂപയോളം അധികം മുടക്കേണ്ടി വരികയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതി ബ്രെസ സി എൻ ജി ആണ് ഈ സെഗ്മെന്റിൽ നെക്സോണിന്റെ പ്രധാന എതിരാളി. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.